തൃപ്രയാറിന്റെ ഹൃദയഭാഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ DR. SREEJITH'S D-CARE DENTAL HOSPITAL പൊതുജനങ്ങൾക്ക് ദന്താരോഗ്യ സംരക്ഷണത്തിനായി പ്രവർത്തനം ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ആരംഭിക്കുന്ന ഈ ഡെന്റൽ കെയർ ഹോസ്പിറ്റലിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ശ്രീമതി ശ്രീദേവി ജുവനൈൽ ഹോം സൂപ്രണ്ടായിരിക്കെ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജോലി നോക്കിയിട്ടുള്ള അവരുടെ മകനാണ് ഈ സ്ഥാപനത്തിന്റെ നേതൃത്വം വഹിക്കുന്നത്. ഡോക്ടർ മോഡൽ ബോയ്സിലെ ലീഡർ കൂടിയായിരുന്നു. അപ്പോൾ ആ നേതൃത്വപരമായ കഴിവുകളൊക്കെ ഈ സ്ഥാപനത്തിന്റെ മികവിന് നല്ല രീതിയിൽ പ്രയോജനപ്പെടട്ടെ എന്ന് ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ആശംസിക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുന്നു.
മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. D Care Dental Hospital CEO and chairman Doctor K K Sreejith ആമുഖ പ്രഭാഷണം നടത്തി.
ഇതെന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് എന്റെ ഇന്നത്തെ ലൈഫിലെ. ഞാൻ 18 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട്. അപ്പോൾ അന്ന് തൊട്ടേ എന്റെ ഒരു പ്ലാനായിരുന്നു ചെയിൻ ഓഫ് ക്ലിനിക്സ് ഇടാന്ന്. അതും നല്ല രീതിയിൽ, വെറും ബിസിനസ് അല്ല, ഒരുപാട് ബിസിനസ് വരാം, കോർപ്പറേറ്റ് ക്ലിനിക്സ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇപ്പോൾ 60-ഓളം ക്ലിനിക്സ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ഏഴെണ്ണം മാത്രമാണ് എന്റെ ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ പ്രവർത്തിക്കുന്ന അഞ്ചെണ്ണമാണ്. ബാക്കി റോഡ് വൈഡനിങ് വന്നപ്പോൾ നമുക്കത് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ബാക്കിയുള്ള ക്ലിനിക്സ് എല്ലാം എന്റെ സ്റ്റുഡൻസിന്റെയാണ്, എന്റെ ജൂനിയർ ഡോക്ടേഴ്സിന്റെ എല്ലാം ഡി കെയർ ആണ്. അതിന്റെ മേലെയുള്ള ചന്ദ്രകലകളുടെ പേര് മാത്രമാണ് മാറുന്നുള്ളൂ. ബ്രാൻഡ് നമ്മുടെ തന്നെയാണ്, കേരളം മൊത്തമുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ക്ലിനിക്സ് എന്നുള്ള ആ ഒരു രീതി മാറ്റി ഹോസ്പിറ്റൽ സെറ്റപ്പിലേക്കാണ് നമ്മൾ ഇനി ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് പോകണ്ട, എക്സ്റേ എടുക്കാനോ സ്കാൻ ചെയ്യാനോ സർജറി ചെയ്യാനോ ഒന്നും പോകണ്ട. എല്ലാ കാര്യങ്ങളും A to Z ഡെന്റലിന്റെ കാര്യങ്ങൾ നമുക്ക് ഡി കെയറിൽ വരും. അപ്പൊ ഇനിയുള്ള സംരംഭങ്ങൾ ക്ലിനിക്സ് അല്ല, ഹോസ്പിറ്റലിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും നാൾ തൃപ്രയാർ എന്നാണ് തുടങ്ങിയത്. ഇപ്പൊ തൃപ്രയാർ തന്നെയാണ് ഞാൻ ആദ്യമായിട്ടും ഇത്രയും വലിയൊരു സ്ഥാപനം ഡി കെയറിന്റെ ഇടുന്നത്.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജില ഗിരി, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ രമേശ് ബാബു, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം അമൽ ടി പ്രേമൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നാട്ടിക പഞ്ചായത്ത് അംഗം പവിത്രൻ K V, retired ACP K B Suresh, doctor Naseera Ahmed Hussain, Raman Namboothiri, Sahad Saqafi, father Jens Thattil, Kerala മനുഷ്യാവകാശ സംരക്ഷണ സമിതി ജില്ലാ president Sajeevan Nadathara, Peringottukara cultural charitable society president Anto Thorayan, D care Panambikkunnu manager doctor Shahana Siddique, programme coordinator Nisar PM എന്നിവർ സംസാരിച്ചു.
Kerala retired JD of SJD Sridevi KG സ്വാഗതവും എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയർ കമൽജിത്ത് കരുണാകരൻ നന്ദിയും പറഞ്ഞു.
ധാരാളം ഡോക്ടേഴ്സിന്റെ അവരൊരു കൂട്ട കുടുംബമാണ്. 2 ദിവസം മുമ്പ് തൊട്ട് അവരിവിടെ ഹോൾട്ട് ചെയ്യാണ്. അക്ഷീണ പ്രയത്നത്തിൽ കൂടിയാണ് അവർ ഈ സ്ഥാപനം കെട്ടിപ്പടുക്കുന്നതിനായിട്ട് സഹായങ്ങൾ നൽകുന്നത്. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നൽകിക്കൊണ്ട്.
CBCT, OPG, cephalogram, RVG എന്നീ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇളക്കി മാറ്റാൻ കഴിയുന്നവ, സ്ഥിരമായി ഉറപ്പിക്കുന്നവ, അതിനൂതന രീതിയിൽ എല്ലിൽ സ്ക്രൂ ഘടിപ്പിച്ച് സ്ഥിരമായി ഉറപ്പിക്കുന്ന പല്ലുകൾ എന്നിവ പല്ല് മാറ്റിവയ്ക്കൽ വിഭാഗത്തിൽ ലഭ്യമാണ്. നിരതെറ്റിയതും തള്ളി നിൽക്കുന്നതുമായ പല്ലുകൾ മുതലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുഖത്തിന് ആകൃതിയും സൗന്ദര്യവും നൽകുന്നതിനും ദന്തക്രമീകരണ ചികിത്സാ വിഭാഗത്തിൽ ലഭ്യമാണ്. നിലനിർത്താൻ പറ്റാത്തതും താടിയെല്ലുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതുമായ പല്ലുകൾ നീക്കം ചെയ്യുന്നു. താടിയെല്ലുകൾക്കിടയിൽ കാണപ്പെടുന്ന അസാധാരണമായ പഴുപ്പ്, വളർച്ച എന്നിവ നീക്കം ചെയ്യുന്നതും ഓറൽ സർജറി വിഭാഗത്തിൽ ലഭ്യമായ സൗകര്യങ്ങളാണ്. കൂടാതെ ലേസർ ചികിത്സാ വിഭാഗത്തിൽ laser treatment for gum diseases, correction of lips and gum pigmentations, teeth whitening, gumline correction എന്നിങ്ങനെ തുടങ്ങുന്ന ചികിത്സകൾ ലഭ്യമാണ്. ദന്തവേര് രോഗചികിത്സാ വിഭാഗത്തിൽ കേടുവന്ന പല്ലുകൾ, അകത്തേക്ക് പഴുപ്പ് ബാധിച്ച പല്ലുകൾ എന്നിവ പറിച്ചു കളയാതെ തന്നെ പൂർണ്ണമായും വേദന മാറ്റി പല്ലിന്റെ വേരുവഴിയുള്ള ചികിത്സാ രീതി അഥവാ റൂട്ട് കനാൽ ലഭ്യമാണ്. 72 മണിക്കൂറിനുള്ളിൽ ഉറപ്പിച്ചു വയ്ക്കുന്ന പല്ലുകൾ നിങ്ങൾക്ക് സ്വന്തം. സെറ്റ് പല്ലുകളോട് വിട പറയാം. ബേസൽ ഇംപ്ലാന്റ്സ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി ചികിത്സ നൽകുന്നത് DR. SREEJITH'S D-CARE DENTAL HOSPITAL-ന്റെ പ്രത്യേകതയാണ്. പ്രവർത്തന സമയം രാവിലെ 9 മുതൽ രാത്രി 9 വരെ. ഞായറാഴ്ചകളിൽ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.